മികച്ച വളർച്ച കൈവരിച്ച പ്രതിരോധ നിർമ്മാണ മേഖല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിനാറ് ദശാംശം എട്ട് ശതമാനത്തിന്റെ വളർച്ചയാണ് പ്രതിരോധ മേഖല കൈവരിച്ചത് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദന മൂല്യം എക്കാലത്തെയും ഉയർന്ന നിലയിലാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ ഉൽപാദന മൂല്യം ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കോടി രൂപയിലെത്തി. ആത്മനിർഭർ ഭാരതും മേക്ക് ഇൻ ഇന്ത്യയും ഓരോ വർഷവും കഴിയുംതോറും വളർച്ച കൈവരിക്കുകയാണ് എന്നും രാജ്നാഥ് സിംഗ് എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിന് കീഴിൽ ഇന്ത്യ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യ സ്ഥാപനങ്ങളെയും ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് പ്രതിരോധ മേഖലയിലെ കുതിപ്പിന് പിന്നില് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ആഗോള പ്രതിരോധ ഉൽപാദക ഹബ്ബാക്കി മാറ്റുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ പ്രിയമേറുകയാണ്. കയറ്റുമതിയിലും രാജ്യം കുതിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയൊന്നായിരത്തി എൺപത്തിമൂന്ന് കോടി രൂപയുടെ കയറ്റുമതിയാണ് നടത്തിയത്. മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ വളർച്ചയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ മാത്രമായിരുന്നു. കഴിഞ്ഞ ദശകത്തെ അപേക്ഷിച്ച് പ്രതിരോധ കയറ്റുമതിയിൽ മുപ്പത്തിയൊന്ന് മടങ്ങ് വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കയറ്റുമതി ഉൾപ്പെടെ പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഉൽപാദനമാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നും രാജ്നാഥ് സിംഗ് സൂചിപ്പിച്ചു. ആഗോളതലത്തിൽ വിവിധ കമ്പനികൾ പ്രതിരോധ നിർമ്മാണ മേഖലയിൽ ഇന്ത്യയ്ക്കൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്. ചെറുകിട സംരംഭങ്ങളെയും സ്റ്റാർട്ടപ്പുകളെയും ഉൾപ്പെടുത്താനും സാധിച്ചുവെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. പ്രതിരോധ ഉൽപാദന മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള അജണ്ടയുമായി രാജ്യം മുന്നോട്ടു പോകുന്ന സമയത്താണ് ഈ നിർണായക നേട്ടം പ്രതിരോധ മേഖല സ്വന്തമാക്കിയത്. നേട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മൊത്തം ഉൽപാദന മൂല്യത്തിന്റെ എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളും സംഭാവന ചെയ്തതാണ്. ഇവയെല്ലാം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം നാവിക, കര, വ്യോമ മേഖലകളിലെ ആയുധ നൂതന സാങ്കേതിക വിദ്യകളിൽ വിദേശ സൈനികർക്ക് പരിശീലനം നൽകാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. പ്രതിരോധ മേഖലയിൽ വിദേശ രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി സേനയുടെ അടിസ്ഥാന ആയുധ പരിശീലനങ്ങൾ മുതൽ നൂതന ആയുധ സംവിധാനങ്ങൾ, ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്നതിൽ ഉൾപ്പെടെയുള്ള പരിശീലനമാണ് നൽകുന്നത്. ആഫ്രിക്കയിലെയും ഗൾഫിലെയും ആസിയാനിലെയും ഉൾപ്പെടെ വിദേശ സൗഹൃദ രാഷ്ട്രങ്ങളിലെ സൈനികരെയാണ് പരിശീലിപ്പിക്കുക. രാജ്യത്തെ വിവിധ സൈനിക സ്ഥാപനങ്ങളിലും അക്കാദമികളിലുമാണ് പരിശീലനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളായ U A E, Saudi Arabia, Oman, Qatar, Bahrain എന്നിവയുമായുള്ള സൈനിക സഹകരണത്തിന്റെ ഭാഗമായി എഴുപത്തിയാറോളം സൗദി സൈനികർക്ക് കൊച്ചിയിലെ സതേൺ നേവൽ കമാൻഡിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. റോയൽ സൗദി നേവൽ ഫോഴ്സിലെ നാവികരാണ് പരിശീലനത്തിലുള്ളത്. നാല് ആഴ്ചത്തെ പരിശീലനമാണ് നൽകുന്നത്. നാവികസേന ചുരുങ്ങിയത് മുന്നൂറ് വിദേശ സൈനികർക്ക് വിവിധ പരിശീലന സ്ഥാപനങ്ങളിലും യുദ്ധക്കപ്പലുകളിലുമായി പരിശീലനം നൽകുന്നുണ്ട്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായുള്ള സൈനിക ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. News desk, Keralakaumudi.